ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി മോർണിംഗ് ആയിരുന്നു. രാവിലെ തന്നെ അമ്മ കൂട്ടൊക്കെ അരച്ച് നല്ല അടിപൊളി നെയ്യപ്പമായിരുന്നു. ഇതിന് നെയ്യപ്പം തന്നെയാണെന്ന് തോന്നുന്നു പറയുന്നത്, ഇല്ലെങ്കിൽ എന്നോട് ക്ഷമിക്കൂ ഗൈസ്, അല്ലെങ്കിൽ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ചായക്കടി. ഇതിന് പ്രത്യേകിച്ച് കറികളൊന്നും ഉണ്ടാക്കിയില്ല, ഇതിങ്ങനെ തന്നെയാണ് കഴിച്ചത്. കുറച്ച് എണ്ണമയമാണെങ്കിലും കുഴപ്പമില്ല, എണ്ണ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഓക്കെ ഓക്കെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതായിരുന്നു നല്ല അപ്പം, നല്ല ഇങ്ങനെ സോഫ്റ്റായി പൊന്തി വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കഴിക്കാനായിട്ട്. കറികളൊന്നും വേണമെന്നില്ല പ്രത്യേകിച്ച്. അപ്പോൾ നമ്മളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഇതേ ചാച്ചൂട്ടൻ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അവൻ്റെ അടുത്ത് പോയിട്ട് കളിച്ചു. ഇവൻ രാവിലെ 5:30-ക്ക് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു പോലും. അപ്പോൾ നമ്മൾ പിന്നെയാണ് എഴുന്നേറ്റതിന് ശേഷമാണ് നമ്മൾ കണ്ടത്. അങ്ങനെ ഇവൻ രാവിലെ ഇതേ വായിലൊക്കെ കൈയിട്ട് ഇങ്ങനെ കുറുമ്പനായിട്ട് കളിക്കുകയാണ് കേട്ടോ. ചാച്ചു ഇങ്ങനെ നമ്മൾ വീട്ടിൽ ചാച്ചു എന്നാണ് വിളിക്കാറ്. നല്ല കുസൃതി കുടുക്കയാണ്. കുട്ടികളുള്ള വീട്ടിൽ കുട്ടികളുടെ കൂടെ കളിക്കുമ്പോൾ നമ്മുടെ മൈൻഡ് നന്നായിട്ട് റിലാക്സ്ഡ് ആവും. അതൊരു എന്താ പറയുക, അതൊരു പ്രത്യേക വൈബാണ് കേട്ടോ. അപ്പം കുഞ്ഞിൻ്റെ കൂടെ കളിക്കുമ്പോൾ ആയാലും ചാച്ചുവിൻ്റെ കൂടെ കളിക്കുമ്പോഴായാലും എനിക്ക് നമ്മുടെ സ്ട്രെസ്സൊക്കെ കുറച്ച് ബാലൻസ്ഡ് ആവും. നല്ല രീതിയിൽ നമുക്ക് എന്താ പറയുക, ബാക്കിയുള്ള കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആവാൻ പറ്റും. വേറെ ബാഡ് മൈൻഡ്സ് ഒന്നും നമുക്ക് വരില്ല കേട്ടോ. അപ്പോൾ ഇതേ കുഞ്ഞിൻ്റെ കളി കാണുമ്പോൾ തന്നെ നമ്മുടെ മൂഡൊക്കെ മാറും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇവൻ്റെ കൂടെ കുറച്ച് കളിക്കുമ്പോൾ നല്ലൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇവൻ്റെ കൂടെ നന്നായിട്ട് ഞാൻ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അടുക്കളയിൽ ബിസി വിത്ത് അപ്പം ചുടലായിരുന്നു. അപ്പോൾ അമ്മ ഇതേ കണ്ടിന്യൂ ആയിട്ട് ഇന്ന് ഞാൻ ദോശയാണെങ്കിലും ഞാൻ തന്നെയാണ് നിൽക്കാറ്, ഇന്ന് അമ്മ തന്നെ നിന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അച്ഛൻ മാങ്ങ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ വിബിയേട്ടൻ കുറേ ഐസ്ക്രീം ഇറക്കിയിട്ടുണ്ട്. കുഞ്ഞിനെ കാണിച്ചില്ല, കാണിച്ചാൽ അവൻ അപ്പം തന്നെ വേണ്ടി വരും. പിന്നെ ഇതേ വല്യച്ഛനാണ് കുട്ടീനെ എടുത്തിട്ട് നിൽക്കുന്നത് കേട്ടോ. വല്യച്ഛനും ഇന്ന് കുറച്ച് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതേ ചാച്ചുവിനെ എടുത്ത് കളിപ്പിക്കുന്നത് വല്യച്ഛനാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ പോസ്റ്റ് കയറി ഞാൻ വല്യമ്മയും ഏട്ടൻ വല്യച്ഛനുമായി. കുഞ്ഞിനെ ഇതേ അങ്കൻവാടിയിൽ പോകാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അങ്കൻവാടിയിൽ കൊണ്ടുവിടലും ബാക്കി അല്ലറ ചില്ലറ പണികളൊക്കെ കയറുമ്പോഴത്തേക്ക് നല്ല ക്ഷീണമായി, ചൂട് നല്ല ചൂടല്ലേ. അപ്പോൾ ഇതേ നോക്കുമ്പോഴത്തേക്ക് നാരങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ നാരങ്ങ വെള്ളം കലക്കി. പിന്നെ നമ്മുടെ ഫേവറേറ്റ് നല്ല വരിക്ക ചക്ക ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വരിക്ക ചക്കയൊക്കെ അടിച്ചിട്ടായിരുന്നു, 2-3 ചളി അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അത് ചെയ്തു. പിന്നെ വെള്ളരിക്ക മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. ഇന്ന് വെള്ളരിക്കയാണ് കേട്ടോ, വെള്ളരിക്ക പുളിശ്ശേരിയാണ്. പിന്നെ ഇതേ ചക്കപ്പോത്തിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ചുള ഇങ്ങനെ കുരു കുരു വന്നതായിരുന്നു. അപ്പോൾ തറച്ചിട്ടിട്ട് വറക്കാമെന്നും കൂടെ വിചാരിച്ചു. അപ്പോൾ അത് 2 പണികളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോഴാണ് വിദ്യേട്ടൻ വീണ്ടും പപ്സുമായി എത്തിയത് ഗൈസ്. അപ്പം ക്ഷീണമൊക്കെ കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോഴത്തേക്കും പപ്സ് ഉണ്ടായിരുന്നതുകൊണ്ട് പണിയൊക്കെ കഴിഞ്ഞ് ക്ഷീണമായതുകൊണ്ട് നമ്മൾ പപ്സ് കഴിച്ചു. ആ ഒരു അത്ര നല്ല ഭയങ്കര ടേസ്റ്റുള്ള സാധനമായിരുന്നില്ല, എങ്കിലും ഓക്കെ ഓക്കെ ആയിരുന്നു. ഞാൻ ആ നാരങ്ങ വെള്ളവും പപ്സും കൂടെ കൂട്ടിയിട്ട് അടിച്ചു കേട്ടോ. നല്ല നല്ലൊരു കോംബോ ആണല്ലോ. എനിക്ക് പപ്സിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് ക്യാൻറ്റീനിലെ പപ്സാണ് ഓർമ്മ വരുന്നത് ഗൈസ്. 10 രൂപക്ക് നമ്മളന്നേരം എന്താ പറയുക പപ്സ് മേടിച്ചടിക്കും. ഉച്ചക്ക് പ്രത്യേകിച്ച് ഭക്ഷണമൊന്നും കൊണ്ടുവന്നില്ലെങ്കിൽ നമുക്ക് അന്നത്തെ ആ ഒരു മതി, ഒരു പപ്സ് കഴിച്ചാൽ നമുക്കന്ന് ഫുള്ളായി വയറ്. അത്രയും ടേസ്റ്റും ആയിരുന്നു. എന്താ പറയുക, ഭയങ്കര ഇഷ്ടമാണ്. ലക്ഷ്മണേട്ടനെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ക്യാൻറ്റീനിലെ നമ്മളെ ഏട്ടനാണ് ഭക്ഷണം ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം അവരെയൊക്കെ ഓർക്കുന്നു ഞാൻ ഈ അവസരത്തിൽ. അപ്പോൾ വിബിയേട്ടനും അതും കൂടെ അടുക്കളയിൽ പൊരിഞ്ഞ പണിയിലായിരുന്നു കേട്ടോ. ചക്കയൊക്കെ മുറിച്ച് തന്നു. അത് വെള്ളരിക്ക അടുപ്പത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മാങ്ങ അമ്മ പെരക്കാക്കാന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്കാണ് എനിക്ക് ആദുവിൻ്റെ 2 ഡ്രസ്സ് കിട്ടിയത്. അപ്പം ഞാൻ കറി ആക്കി വെച്ചിട്ട് ഞാൻ അതിനായിട്ട് പോയി. പിന്നെ എനിക്ക് ഫ്രീ കിട്ടിയില്ലെങ്കിൽ പിന്നെ ഇന്ന് ആദു വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ചാച്ചു നമ്മൾ 2-3 ദിവസം ഉണ്ടാവില്ല, ചാച്ചു അമ്മ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അത് കയറി ബിസി വിത്ത് ഞാൻ വീണ്ടും വർക്കിലേക്ക് പോയി, തയ്യലിലേക്ക്. അപ്പോൾ ആദുവിന് ഡ്രസ്സൊക്കെ ശരിയാക്കി കൊടുത്ത് പിന്നെ ഞാൻ കിഞ്ഞ് ഫുഡൊക്കെ അടിച്ചു ഗൈസ്. അപ്പം ഇന്നത്തെ എൻ്റെ പരിപാടികൾ ഇതൊക്കെയായിരുന്നു ഗൈസ്. ദേ പുളിശ്ശേരിയും വറവും ചക്കപ്പുതൽ വറവുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.